Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് welcome back. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് പുറത്ത് പോവാണ് കേട്ടോ, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെയാണ്, പുറത്ത് പോണ വീഡിയോസും കാര്യങ്ങളും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോണത് എവിടേക്കാന്ന് വെച്ചാൽ ഓവൻ ഷവായിക്കാണ്. അപ്പോൾ അതാ യാസ്കിൻ കുട്ടികളൊക്കെ ഇവിടെ ഒരുങ്ങിയിട്ട് കെടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമുക്ക് ഇനി പോണ വീഡിയോസൊക്കെ കാണാം കേട്ടോ. അതുപോലെ തന്നെ പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇനിയും വരുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ആയിട്ട് കിടക്കാം. ഓക്കെ,
അപ്പം എന്താ ഇറങ്ങണ വീഡിയോസ് എടുക്കാനെന്ന് വെച്ചാൽ മക്കൾ ഫുള്ള് അലമ്പായി. അപ്പോൾ പിന്നെ ഇറങ്ങണ വീഡിയോസ് എടുത്തില്ല. പിന്നെ വണ്ടി കയറിയിട്ട് ഇനിയിപ്പോൾ എന്തായാലും എടുക്കണ്ടേ. അപ്പം അങ്ങനെ ഞാൻ ഐഷുമ്മ കൂട്ടിയിട്ട് ചെറുങ്ങനെ വീഡിയോ എടുക്കാൻ നോക്കി, നോക്കുമ്പോൾ ഫുള്ള് ഇരുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെളിച്ചം വരുമ്പോഴാട്ടാ ഐഷുമ്മ നോക്കണത്.
നമ്മതാ ഓവൻ ഷവായുടെ അവിടെ എത്താനായിട്ടാ.
ഈ വണ്ടിയുടെ ഉള്ളൊക്കെ കണ്ണാടിയൊക്കെ
തൊട്ടപ്പുറത്തെ വണ്ടി കണ്ണാടിയില്ലേ?
കണ്ടാ പഴയ വർക്കാ തോന്നുന്നു.
എന്നാ ജാസ്ക
ഒരു കൂടുള്ളൂ തോന്നുന്നു.
ദേ ഐഷു, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്ക്. എന്താ പണി? എവിടെ വന്നിക്കണേ? ഏ എവിടെ വന്നിക്കണേ? കയ്യൊട്ടിയെ കയ്യൊട്ടിയെ. എന്ത് തരില്ല അവർക്ക്? ഹായ് എന്തേ തരില്ല. ഈ അവർക്ക് കൊടുക്കുവോ? അവർക്ക് കൊടുക്കുവോ? എന്തേ? പാത്തിരിക്ക് പാത്തിരിക്ക്. ഏ ഇങ്ങോട്ട് നോക്ക്, ഇതിക്ക് നോക്കി പറയ്. എന്താ കൊടുക്കാത്ത? നീ എന്താ തിന്നാൻ വന്നിക്കണ്? അങ്ങനെ ഗൈസ് സൂപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടാ, അടിപൊളി സൂപ്പാണ്.
ആ സമയമൊക്കെ ആകുമ്പോ ഞാൻ അങ്ങോട്ട് വരാം. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വെയിറ്റിംഗ് ആണ് ഗൈസ് ഫുഡിന് അല്ലേ?
വെയിറ്റിംഗ് ആണ്.
ഇവിടെ മോമോ ഫുൾ അലമ്പാണ് കേട്ടാ. പിന്നെ അവർക്ക് കാറ് അവിടെ അവിടെ ഇരിക്കണ ഉണ്ണിക്ക് കാറ് കാണിച്ചു കൊടുക്കുന്ന കാറ് പറഞ്ഞിട്ട് ഓനക്ക് സ്പെഷ്യൽ പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടാ, മിലാനുനും മോമോനും.
ഓയ്. അങ്ങനെ ഗൈസ് ഫുഡ് അടി കഴിഞ്ഞ്
ഞാൻ തീരുമാനമാക്കിയിട്ടാണ് കൂലി മാത്രമേ
അതിന് നമ്മൾ ഫുഡ് അടി കഴിഞ്ഞിട്ടാ ഉമ്മയും കുട്ടികളൊക്കെ അടിയിലേക്ക് ഇറങ്ങിട്ടാ. ഐഷമ്മ ദാ അവിടെ ഇരിക്കണ്ടേ.
വണ്ടി കാലടിച്ച് വീഴും. ഇവിടെ ഭയങ്കര കൺജസ്റ്റഡ് ഇതാട്ടാ.
വീതി കുറവ്, ചെറിയ വീതി ഇല്ലേ?
ഉം.
കാല് കുടിക്കുന്ന നേരത്തെ എന്റെ ചെരുപ്പ് വീണ് അങ്ങനെയൊക്കെ ഉണ്ടായി.
വീണോ?
ഏ അവളെ വണ്ടി കണ്ടിട്ട് അവരാകെ നോക്കണ ഗൈസ്. ഇഷ്ടപ്പെട്ടാണോ അവർക്ക് വേണ്ടി? വണ്ടിയുടെ പഴയ ആൾക്കാരെ കണ്ടുമുട്ടി.
നിങ്ങളായിരുന്നില്ലേ ഫസ്റ്റ്?
ഫസ്റ്റ് ഓണറാണ് ഇത് പുതിയത് എടുത്തത്.
ഇത് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. രണ്ട് നമ്പറും ഒക്കെ തരണേ.
എന്റെ വണ്ടിയുടെ ഓണർ നമ്പർ കണ്ട കറക്റ്റാ നമ്പർ. അയാളെ വണ്ടി തന്നെ ഞാൻ ഇനി മേടിച്ചു.
അപ്പൊ നമ്മൾ വണ്ടിയിൽ കയറുകയാണ് കേട്ടോ. ഒരു ഐസ്ക്രീം മേടിച്ച് വന്ന് അങ്ങനെ. അയ്യോ, അപ്പൊ നമ്മൾ ഇവിടുന്ന് പോവുകയാണ് ഗൈസ്. നമ്മൾ ഒരു ഫ്രൂട്ടി സെവനപ്പ് മേടിക്കാൻ കേറിട്ടാ. നമ്മളെ കുന്നംകുളം ലൈവ് കേക്കിന്റെ അവിടെ. ഓൻ ഐസ്ക്രീം എന്നിട്ട് കേറി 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 കേറി. എന്താ നിയാസ്ക, എന്താ ഒരു മുഖത്തൊരു പുഞ്ചിരി?
ഏ ഏ പുഞ്ചിരിയല്ലേ ഞാൻ ആലോചിക്കണതേ.
ആ
എന്നാലും അവരെ കണ്ടുമുട്ടാനുള്ള ഒരു യോഗ നമുക്ക് ഉണ്ടായിന്ന്.
നമ്മളെ തൊട്ടപ്പുറത്ത് തന്നെ വന്നിരുന്നില്ലേ ഭക്ഷണം കഴിക്കാന്?
ആ തൊട്ടപ്പുറത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ ആദ്യം അയാളൊരു കാക്കിട്ടപ്പോ ഞാൻ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എന്താ ഒരു ഓട്ടോറിക്ഷക്കാരനാണ് നമ്മളെ പോലത്തെ ആരെയും ഫുഡ് അടിക്കാൻ വേണ്ടി വന്നാവെന്ന് വിചാരിച്ചു. പിന്നെ ഇവര് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോ സാധാരണ നമ്മൾ ഈ സൈഡിലെ സ്റ്റിക്കർ കാണുമ്പോ ആൾക്കാര് വന്നിട്ട് നോക്കാറുണ്ട് എന്ത് കാട്ടി വെച്ചിക്കണെന്ന്.
ഉം.
അപ്പൊ അങ്ങനെയാന്നാ വിചാരിച്ചത്. ആദ്യം അവര് സ്റ്റിക്കർ മേലെ നോക്കിയത്, നമ്പർ പ്ലേറ്റ് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അവസാനം അവർ അടിക്ക് നോക്കി നോക്കുമ്പോ നമ്പർ പ്ലേറ്റ് എട്ട് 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 നാല്. അച്ഛ അച്ഛന്റെ പഴയ വണ്ടി എന്നൊക്കെ അവര്.
അയാള് നമ്മളെ അടുത്തേക്ക് വരുന്ന കണ്ടപ്പോ ഞമ്മ വിചാരിച്ച് വണ്ടി കണ്ടിട്ടാണ്.
ആ പിന്നെ എനിക്ക് ആ പിന്നെ അവര് പറഞ്ഞു ഇത് എന്റെ വണ്ടിയായിരുന്നു പറഞ്ഞു. ഞങ്ങൾ നേരെ അപ്പൊ അയാൾ പറഞ്ഞു നമ്പർ പ്ലേറ്റ് കണ്ടില്ലേ പറഞ്ഞിട്ട് നോക്കി നോക്കുമ്പോ മോനെ കിളി പോയി. ഞാൻ
സെയിം നമ്പർ വിളിച്ച്
ഈ നമ്പർ പ്ലേറ്റ് അത് നാപ്പത്താറ് ടീലല്ലേ.
ആ ടി ടി. അങ്ങനെ ഗായ്സ് നമ്മളിതാ താവൂ സർക്കം ഇറങ്ങുന്നു. ഏ അപ്പൊ നമ്മൾ വീട്ടിലെത്തിട്ടോ. ആ നമ്മളെ വീടെത്തി. വായോ ചെരുപ്പ്.
വന്ന് എല്ലാവരും സൈഡായിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ അല്ലേ നിയാസ്ക?
അല്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളോ.
അല്ല, ഒറ്റയടിക്ക് ഞാനിനി രണ്ട് കള്ളിയും കൂടി ആക്കാറുള്ളൂ.
അപ്പോൾ
ഒന്ന്
ക്യൂബ്സ് കളർ ചെയ്യാനില്ലേ?
ഒരു സൈഡ്, രണ്ട് സൈഡ്, മൂന്ന് സൈഡ്, നാല് സൈഡ്.
ഞാൻ അഞ്ചാറ് സൈഡ്, രണ്ട് സൈഡ് കൂടി ഉണ്ടല്ലേ ഇനി അങ്ങനെ. അപ്പോ അപ്പൊ ഗായ്സ്, അപ്പൊ ഞമ്മ പോയി വന്ന് അപ്പോ എന്താ പറയാ, അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ തന്നെ ഉള്ളു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ. ടാറ്റാ.